കഴിഞ്ഞ കുറച്ച് നാളുകളായി KERALA ത്തിലെ കോൺഗ്രസിന്റെ മുഖമെന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനോ അല്ലെങ്കിൽ KPCC അധ്യക്ഷൻ K സുധാകരനോ അതുമല്ലെങ്കിൽ യുവ കോൺഗ്രസ് നേതാവായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലോ ഒന്നും ആയിരുന്നില്ല. പകരം ഇടുക്കിയിൽ നിന്നുള്ള ഒരു വൃദ്ധയായ മറിയക്കുട്ടിയായിരുന്നു. മറിയക്കുട്ടിയെ കൊണ്ട് കുറച്ച് നാളുകളായി സുനിൽ കനകുലുവിൻ്റെ വാക്കും കേട്ട് കോൺഗ്രസ് പിണറായി വിജയനെതിരെ ഈ മറിയക്കുട്ടിയെ തുള്ളിക്കുന്നുണ്ട്. മറിയക്കുട്ടിയുടെ തുള്ളലിനെ കുറിച്ച് ഇത്ര പ്രായമായൊരു സ്ത്രീ ആയതുകൊണ്ടാകണം ഒരു മറുപടി നൽകാൻ പോലും KERALA ത്തിലെ ഭരണപക്ഷത്ത് നിന്നും ആരും കാര്യമായി തയ്യാറായിട്ടില്ല. ആകെ സജി ചെറിയാൻ മാത്രമാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. പക്ഷേ അതുപോലും അവരെ വിമർശിക്കാതെ അവരെ പരമാവധി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ഉള്ള ഒരു ശ്രമമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും മനോഹരമായ വാർത്ത എന്ന് പറയുന്നത് ഈ തുള്ളി തുള്ളി നിന്ന mariyakutty അമ്മ ഇപ്പോൾ എല്ലാ കോൺഗ്രസ്സുകാരും ഭാവിയിൽ എത്താൻ പോകുന്ന ആ പാളയത്തിൽ തന്നെ എത്തി നിൽക്കുകയാണ്. അത് മറ്റെവിടെയുമല്ല, BJPയുടെ പാളയത്തിൽ തന്നെയാണ്. പല കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളും കാലക്രമത്തിൽ എത്തിപ്പെട്ട അതേ പാളയത്തിൽ വർഷങ്ങളായി, അതായത് കാലങ്ങളായി താൻ കോൺഗ്രസ്സുകാരിയാണ് എന്ന് പറഞ്ഞു നടന്നിരുന്ന മറിയക്കുട്ടിയും അതേ പാളയത്തിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ക്രിസ്മസുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ ന്യൂനപക്ഷ മോർച്ച, BJPയുടെ ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിച്ച പരിപാടിയിലെ മുഖ്യ അതിഥിയായിരുന്നു mariyakutty. mariyakutty അവിടെ വിശാലമായ പ്രസംഗവും അതിനോടൊപ്പം ചില അവരുടെ ആഗ്രഹങ്ങളും പ്രകടിപ്പിച്ചിരുന്നു. അതായത് KERALA ത്തിൽ അടുത്ത ആരധികാരത്തിൽ വരണം, ആരധികാരത്തിൽ വന്നാൽ നന്നായിരിക്കും എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയും mariyakutty നൽകിയിരുന്നു. ആദ്യം നമുക്ക് mariyakutty ആ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുപോകാം. നിങ്ങളിപ്പോൾ കണ്ടത് BJP Thrissur പങ്കുവച്ച ദൃശ്യങ്ങളായിരുന്നു. ആ ദൃശ്യങ്ങളിൽ ശബ്ദം അത്ര വ്യക്തമല്ല. പക്ഷെ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ ബൈറ്റിൽ വളരെ കൃത്യമായി mariyakutty പറയുന്നുണ്ട് ആരാണ് അടുത്ത് KERALA ത്തിൽ അധികാരത്തിൽ വരേണ്ടതെന്ന്. അത് നമുക്കതിൻ്റെ ശബ്ദരേഖ ഒന്ന് കേട്ടു നോക്കാം.
KERALA ത്തിൽ BJP അധികാരത്തിൽ വരണോ?
വരണം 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 വരണം.
പിണറായി വലിയ കാലമൊന്നുമില്ല, ഞങ്ങൾ കാലാവധി വെച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾ കടിഞ്ഞാണിട്ട് പിണറായിയുടെ സർട്ടിഫിക്കറ്റൊന്നും വേണ്ട.
ഇവിടെ സുരേഷ് ഗോപി ജയിക്കാമെങ്കിൽ ഇവിടെ എല്ലാ ജനങ്ങൾക്കും ഇഷ്ടം പോലെ കിട്ടും.
പ്രധാനമന്ത്രിയുടെ കാശ് ഇനി അവരുടെ കയ്യിൽ 9 കിലോ അരി പ്രധാനമന്ത്രി ഇറക്കിയിട്ടുണ്ട്. ആ ഇറക്കിയ അരി കൊണ്ടാണ് ഞങ്ങൾ കഴിയണം.
ഉവ്വ.
ഇഷ്ടം പോലെ കിട്ടും. ഇവിടെ സുരേഷ് ഗോപി ജയിക്കാൻ.
Mariyakutty യുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. KERALA ത്തിൽ BJP അധികാരത്തിൽ വരണമെന്നല്ല, വരണം വരണം വരണമെന്ന് ആവർത്തിച്ച് പറയുകയാണ് കാലങ്ങളായി കോൺഗ്രസ്സുകാരിയായ വിമോചന സമരത്തിൽ ഉൾപ്പെടെ പങ്കെടുത്ത ചരിത്രമുള്ള mariyakutty പറയുന്നത്. അതോടൊപ്പം mariyakutty ഒന്നുകൂടി പറയുന്നുണ്ട്, സുരേഷ് ഗോപി ജയിക്കണമെന്ന്. അതായത് പല കോൺഗ്രസ്സുകാരും കാലക്രമത്തിൽ എത്തിപ്പെടുന്ന അതേ പാളയത്തിൽ തന്നെയാണ് mariyakutty എത്തിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ തകർന്നു വീഴുന്നത് കോൺഗ്രസിലെ സുനിൽ കനകലു തന്ത്രങ്ങളാണ്. Mariyakutty യെ ഒരു മുഖമായി മുന്നിൽ നിർത്തി PINARAYI VIJAYAN സർക്കാരിനെ പരമാവധി ഡാമേജ് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കി നൽകാമെന്ന ലക്ഷ്യത്തോടെ Mariyakutty യെ ഇത്രയും നാളും തുള്ളിച്ച കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ ശരിക്കും വിഡ്ഢികളായിരിക്കുന്നത്. അവരുടെ എല്ലാ തന്ത്രങ്ങളും തകർന്നടിഞ്ഞിരിക്കുന്നു. mariyakutty BJPയിൽ എത്തിയിരിക്കുകയാണ്. mariyakutty പറയുന്നത് ഇവിടെ BJP അധികാരത്തിലെത്തിയാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നാണ്. കോൺഗ്രസ് ഇത്രയും നാളും Mariyakutty യെ പിന്തുണച്ച കോൺഗ്രസിന് ഇതേ അഭിപ്രായമുണ്ടോ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നവരുണ്ട്. എന്തായാലും പെൻഷൻ വിതരണം ഇത്ര വലിയ പ്രശ്നമാക്കുന്നവർ, ഈ പറയുന്ന mariyakutty ഉൾപ്പെടെയുള്ളവർ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ UDF കാലം, ആ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് 18 മാസമാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയത്. അന്ന് ആരും കോടതിയിൽ വിധി അപ്പീലുമായി പോയിട്ടില്ല. ഹർജികൾക്ക് മേൽ കോടതിയിലെ ജഡ്ജിമാർ വലിയ പ്രസ്താവനകൾ നടത്തിയിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഒരു Mariyakutty യെയും ഉമ്മൻചാണ്ടിയെ തെറിവിളിക്കാനായി CPM രംഗത്തിറക്കിയിട്ടുമില്ല. പക്ഷേ ഇതേ പിണറായി സർക്കാർ തന്നെയാണ് 600 രൂപയായിരുന്ന മുടങ്ങിക്കിടന്ന പെൻഷനെ 1600 രൂപയായി ഉയർത്തിയത്. എന്തുകൊണ്ട് പെൻഷൻ മുടങ്ങുന്നു എന്നത് നവകേരള സദസ്സിന്റെ വേദികളിൽ ഉൾപ്പെടെ പലയാവർത്തി KERALA ത്തിലെ മന്ത്രിമാർ വിശദീകരിച്ചിട്ടുള്ള വിഷയമാണ്. അത് കേന്ദ്രത്തിന്റെ അവഗണനയും സാമ്പത്തിക ഉപരോധവും ഒന്നുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ഈ വസ്തുതകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒരു വൃദ്ധയായ സ്ത്രീയെ മുന്നിൽ നിർത്തി CPM-നെ പരമാവധി അപമാനിക്കാം, അല്ലെങ്കിൽ ഇടതു സർക്കാരിനെ പരമാവധി അപമാനിക്കാമെന്ന കോൺഗ്രസിന്റെ സുനിൽ കനകുലു തന്ത്രം തകർന്നടിയുന്ന കാഴ്ചയാണ് Mariyakutty യിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും mariyakutty ഇനി കോൺഗ്രസിന് വേണ്ടിയായിരിക്കില്ല, പകരം BJPക്ക് വേണ്ടിയായിരിക്കും തുള്ളുന്നത് എന്നത് വ്യക്തമായിരിക്കുകയാണ്.